ഗാസ് ഇവന് ചെടി കുഴിച്ചിടാണ്. ഇവന് പണ്ട് എന്താണ് നല്ല വാർപ്പിന് പോയൊക്കെ ശീലമുണ്ട്. അതുകൊണ്ട് ഓൻ ഇതാ കയറൊക്കെ എടുത്ത് ലെവലൊക്കെ നോക്കുന്നുണ്ട്. ഞങ്ങളെ വടക്കണിൻ്റെ ഭാഗമാണ്. ഓനിവിടെ പുഷ്പിച്ചാണ്. നോക്ക. ഏ ഞങ്ങൾ നാടൻ നാടൻ യൂട്യൂബ് ചാനൽ. ഞങ്ങൾ വടക്കണേന്നൊക്കെ പറയും, കിച്ചൺ എന്നൊന്നും ഞങ്ങൾ പറയില്ല.
അതിന്റെ ഉള്ളിലൊക്കെ പൈപ്പ് കൊണ്ടോണ
ആ അപ്പം നാശനഷ്ടം ഉണ്ടാക്കുന്നുണ്ട് അതിൻ്റെ അടിയിൽ കൂടി.
നമുക്ക് പണിയാവും.
ദേ ഇവൻ പണിയെടുക്കുന്നു.
ചെറുക്കാ ഉള്ളിക്ക് അയിമർ കെട്ടിയ വെച്ചാ മതിയേ.
ഇവനിങ്ങനെ എല്ലാതും അറിയും. ഭാവിയുണ്ട്. പ്രവാസത്തിൽ നിന്ന് തിരിച്ചു വന്നാലും ഇങ്ങനത്തെയൊക്കെ പണിക്ക് പറഞ്ഞേക്കാം.
വെച്ച പറഞ്ഞ
അതന്നെ.
ഓൻ്റെ അടുത്തുള്ള കയറ് വലിപ്പമല്ല തരാം. അപ്പം നമുക്ക് കയറ് കൊണ്ടേ കൊടുക്കാം. പണിയെടുക്കട്ടെ, നമുക്ക് വെറുതെ ഇരിക്കാലോ. ഇതാ അവിടെ കഥാക്കണോ, ഓടിൻ്റെ അവിടെ കഥ കല്ലൊക്കെ എടുക്കാം. ഞങ്ങൾ ഞങ്ങൾ കയറ് മാറ്റി. അവന് കയറ് വലിപ്പം പോലെ പറഞ്ഞിട്ട് കയറ് മാറ്റി. മണ്ണെടുക്കാൻ പോകണം. മണ്ണ് ഓൻ കളക്കും, ഞാൻ വീഡിയോ എടുക്കും. എൻ്റെ മേത്ത് ചളിയാവും, ഞാനായിക്കില്ല. നമ്മളെ പാരമ്പര്യം കാത്തു സൂക്ഷിക്കുക. ആഞ്ഞ് കളക്ക്. ആരെങ്കിലും ഇങ്ങനെ കളക്കണ കണ്ടുക്കണോ? ഞാൻ കുറച്ച് മുട്ടക്കട്ടെ എൻ്റെ മേത്തൊക്കെ തെറിച്ചു. പിന്നെ ദുബായിന്ന് വന്നിട്ട് കൈക്കോട്ട് എടുത്തേക്കാണ്. ആ എന്താണ് ഇനി നാളെ ഓൻ നീച്ചൂല. ആ വീഡിയോ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ദേ ഒരുത്തനെങ്കിലും ആത്മാർത്ഥമായിട്ട് പണിയെടുക്കണുണ്ടല്ലോ. ഈ മറ്റേ യൂട്യൂബൊക്കെ അങ്ങനെ വ്ളോഗർമാരെ ക്യാമറമാനാവുകയാണ് സുഖം. അതാകുമ്പോൾ നമ്മളെ മേത്ത് ചളിയും പറ്റൂല. നമുക്ക് അങ്ങനെ നമുക്കിങ്ങനെ വീഡിയോ എടുത്ത് നടന്നാൽ മതി.
ഉത്തമാ, ഒരു അയിമ്പത് കൊട്ട മണ്ണ് വേണ്ടി വരുത്. എന്നാലേ റെഡിയാവുള്ളൂ തോന്നുന്നു.
ഇതൊരു വലിയ ബക്കറ്റോട്ട് വെക്കോ.
അടുത്ത കൊട്ടെടുക്കാൻ പോവാം.
അവിടെ ചേമ്പാണ് ഗായ്. അവർക്ക് ചിലപ്പോ അവിടെ മുങ്ങിക്കും.
കൊയങ്ങിക്കണു ഇപ്പോൾ, കൊയങ്ങി.
ഏ, കൊയങ്ങിട്ടില്ല.
നല്ല കഞ്ഞിൻ്റെ വെള്ളം ഉപ്പിട്ട് ഗ്ലൂക്കോസ് വെള്ളം കുടിക്കൂ, അപ്പോൾ നിനക്ക് ആരോഗ്യം വരും.
ബക്കറ്റ് മതി. മറ്റേതൊക്കെ എന്റെ മേത്ത് കൂടെ പോയി പോടും.
അരെ ബംഗാളി ക്യാ കരോ?
ഇപ്പൊ വന്നിട്ട് ആരടാ അവിടെ വന്നത്?
പന്നി കുത്തിക്കോണ്ട്.
കണ്ടോക്കടി,
രാവിലെ ഞാൻ ഇത് കെട്ടിയപ്പോ ഈ കേപ്പുണ്ടായിരുന്നു.
നിന്റെ ചേമ്പൊക്കെ പന്നിയിട്ട് കൊഴിഞ്ഞു പോകുന്നു.
ഇതാണ് ചെളിച്ചേമ്പി.
മതി മതി മതി, കൊയങ്ങിക്കണു.
ഞാൻ കൊഴഞ്ഞു സാവോ.
നീ കുറച്ചു നേരം കരയൊക്കെ ഇതാ മണ്ണോണ്ട് പോണു. മക്കാൻ ഇട്ടിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ ഓലൊക്കെ കാണിച്ചു തന്നിരുന്നു.
ആരേക്കറ കളച്ചതപ്പോ
ഞാനേക്കറേ ഇതാ വരേക്കറ.
ആന ആന കളക്കുന്നുണ്ട്. കളിച്ച് കളിച്ച് അവിടെ ഒരു കുജ്ജാക്കിക്കണു. നാളെ ചിലപ്പോ ഇതില് വെള്ളം കാണും. ഏതപ്പച്ചി മണ്ണ് കളച്ചാലും ഞങ്ങൾ കൊണ്ടിടലാണ്. ധോനിന്ന് ആദ്യമായിട്ട് കൈക്കോട്ടെടുത്തേക്കാണ്. കൊയങ്ങിയിട്ട് ഭാഷയൊക്കെ വർത്താനൊക്കെ തിരിഞ്ഞിക്കണു.
ബംഗാളി
ഈ ബംഗാളിന് ഞങ്ങളെ വീട്ടിക്ക് പണിക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കമന്റ് കമന്റ് ചെയ്യുക, കമന്റ് ചെയ്യുക.
പൊന്തുന്നില്ല.
ബംഗാളിന് ആവശ്യമുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക.
ഉമ്മാന്റെ പാലൊക്കെ തട്ടുന്നു.
കൊതുകൊക്കെ ചക്കര കൊതുക്.
പണിയടക്കടി.
ഉം പോട്ടെ.
ആ പുള്ളടേ പൊന്തും.
ആ പുള്ളിട്ട് നമുക്ക് കൊണ്ടുവരാൻ നോക്കണം. പുള്ളൊക്കെ ഇടാൻ കറ്റണ്ടേ?
ഫുള്ളിടാനൊക്കെ കേച്ചു. ഇനി കുറച്ചു നേരം റെസ്റ്റ് എടുത്തിട്ട് പണിയെടുത്തോളി. ഞാൻ കുറച്ചു നേരം വെറുതെ ഇരിക്കട്ടെ.
എന്തായാലും കഴിഞ്ഞില്ലേ?
ഇല്ല, ഇനി വേണമെങ്കിൽ
ഏ
അങ്ങനെ ചെടികളൊക്കെ ഓന് പരിചയപ്പെടുത്തി തരികയാണ്. ചെടീനെ കുറിച്ച് നല്ല വിവരമുണ്ട് എന്നൊക്കെ നിങ്ങൾ കരുതും. ഇല്ല, എവിടുന്നൊക്കെ കേട്ട് എവിടുന്നൊക്കെ കേട്ട് പരിചയം വന്നുങ്ങാണ്ട് ഇവിടെ വന്ന് വലിയ ആളാവാണ്.
ആദ്യമായിട്ടാണ് മണ്ണിൽ സാധനം കുഴിച്ചിടുന്നത്. നമ്മളവിടെ കുഴിച്ചിടും. നമ്മൾ വേറെ
ഇത് ഇനി ഓനെന്നെ വെള്ളം നനച്ച് ഓനെന്നെ നനച്ചുണ്ടാക്കണം. ഞാൻ വെള്ളം നനച്ചു കൊടുക്കൂല.
ഇത് ഇത് വളരെ മനോഹരമായ ഒരു ചെടിയാണ്.
ആ
കൂമ്പ എങ്ങാണ്ട് ഇങ്ങനെ നിൽക്കും കേട്ടോ.
ആ എല്ലാം അത് കൂമ്പയായി നിന്നുങ്ങാണ്ട് ഉണ്ടാവണ ചെടികളാണ്
ഇതിനൊക്കെ ചട്ടുണ്ടെങ്കിൽ സൂപ്പർ.
ഇത് വള്ളി വള്ളി തൂങ്ങി ഇങ്ങനെ അപ്പുറം അപ്പുറം തൂങ്ങി.
ഇത്. ആ മണി പ്ലാന്റ് മണ്ടനെ
പ്ലാന്റ്
ഇതും വള്ളിയാണ് കേട്ടോ. അപ്പുറം അപ്പുറം ഇങ്ങനെ തൂങ്ങി.
ഒക്കെ അതില് കുത്തിയാക്കി.
ചട്ടി വാങ്ങുമ്പോ ഇതാക്കി.
ഇത് മണി പ്ലാന്റ് ഇങ്ങനെ.
മണി പ്ലാന്റ് ഇങ്ങനെ വള്ളി തന്നെ.
ഇതൊരു സൈസ് മുള്ളില്ല ചെടിയാണ്. നമ്മളെ കടലാസം പൂവില്ലേ, കടലാസം പൂവ്,
ബോബൻവില്ല
കടലാസം പൂവ്.
അങ്ങനെ തന്നെയല്ലേ പറയാ?
ഞാനും
എന്തായാലും അപ്പൊ ഇങ്ങക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞങ്ങൾക്ക് ചെടികളെ കുറിച്ച് നല്ല ധാരണ ഒക്കെ ഉണ്ടെന്ന്.
അതിന് മുള്ളുണ്ട്, അത് കുത്തണം.
മുള്ളുണ്ട്, കൊത്തിക്കോ. കോഴികളെ അണ്ണാക്കി കോഴികള് കൊത്തി പറിച്ചാൻ വരുമ്പോ കോഴികളെ
പിടിക്കുമ്പോ കയ്യുമ്പോ തട്ടുമ്പോ
ഇത്
അണ്ണാക്കിക്കാണ് തൊളയണം.
ഇതാണ്ടിക്കാക്കോ കുഞ്ഞാക്കോ.
ഹലോ,
ഇവിടെ ഞങ്ങൾക്ക് പണ്ടൊരു അടക്കാപ്പായ മരം ഉണ്ടായിരുന്നു. അതിൻ്റെ അതിൻ്റെ അസ്ഥിയാണത്.
ഇതൊക്കെ സാധനമാണ്. ഇതിപ്പോ ഇത് കുത്തിയേക്കാം അല്ലേ?
ഇതാക്കണ ഇതിലോ ഒരു പാത്രം.
അതിലൊരു പാത്രം ഉണ്ട് ഇത്രയും.
ആ അതാ ഇതിലെന്താ വള്ളോ? വള്ളമൊന്നുമല്ല.
ഇത് കുറേ കൊണ്ടിരുന്നു ചേമ്പ്.
ഇതൊരു ചേമ്പാത്തരേ. ചേമ്പൊന്നും ഇവിടെ കുഴിച്ചിടണ്ട. സുന്ദരി വലുതാവുമ്പോൾ ഓള് ഓള് പറിച്ചെടുക്കും. അപ്പോൾ ചൊ ഓൾക്ക് ചൊറി. ആ, ഞാൻ കുറച്ച് നേരം ഉമ്മാൻ്റെ അടുത്ത് പോട്ടെ. കാക്കൂന് ചെടി കുഴിച്ചിടണം. അതിങ്ങനെ തുടങ്ങിയ കാക്കു ഇങ്ങനെ തന്നെ. ഇനി ഇത് നിർത്തൂല.
ഇതില് വെള്ളല്ലേ?
അത് കൂത്തറ.
ഡിഷ് ഉണ്ടേക്കോ? ഡിഷ് അതാ, അതാ ഡിഷ്.
ഞാൻ കേൾക്കാൻ നിക്കണ്ടേ?
അവിടുന്ന് ഡിഷ് എടുത്തിട്ട് പോയി പണി. ഉം ഇവന് മറ്റേ തേപ്പിനൊക്കെ പോയിന്നു പണ്ട്. അതുകൊണ്ട് ഇവന് ഇതൊക്കെ അറിയും. നമ്മൾ അങ്ങനെ ഒപ്പാക്കി കൊടുക്കാനല്ലേ, അതിനൊരു ചട്ടകല്ലേ.
അല്ലാ മുസ്താത്ത പറഞ്ഞത് മഴ വരുന്നു.
ആ, എന്നോട് പറഞ്ഞില്ലേ അവിടെ പണിയെടുക്കണ്ടെന്ന്. ഞങ്ങൾ ഈ ചെടിയൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഞങ്ങൾ അടുത്തതൊക്കെ ഇങ്ങനെ പൂവൊക്കെ ഇങ്ങനെ കിളിർത്ത് നിൽക്കൂലേ, അപ്പോൾ ഞങ്ങളിങ്ങനെ എടുത്തു വിടുന്നുണ്ട്. ഇവിടെ കുറച്ച് ചട്ടിയുണ്ട്. മതിലൊന്ന് തേച്ച് മൂറിയാൽ മതിയായിരുന്നു. അല്ലേ വേണ്ട, ഈ മഴക്കാലത്ത് അതൊക്കെ മൂറണം. അതപ്പച്ചി മാർക്ക് കൊയ്യപ്പായി ഇപ്പച്ചി വന്നു. അടുത്തൊരു രംഗം നമുക്ക് ഇപ്പച്ചി ഇത് കാണുമ്പോൾ ഇപ്പച്ചിന്റെ എക്സ്പ്രഷൻ എങ്ങനെയാണ് നോക്കാം. ഇപ്പച്ചി വരുമ്പോ ഇവൻ കയ്യും കാലം കഴിവാണ്. അങ്ങോട്ട് കൊയക്കാം അങ്ങോട്ട്. ഈ കളിമണ്ണോണ്ട് മറ്റേ ഈ കുടുക്കിയും പാത്രമൊക്കെ ഉണ്ടാക്കൂലേ പണ്ട്? ഇജ്ജ് ഞങ്ങൾക്ക് ഇങ്ങനെ ഈ മണ്ണ് കുഴച്ചിട്ട് അടുപ്പുണ്ടാക്കി തന്നില്ലേ?
തരിച്ച് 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 മണ്ണാക്കണം.
നമുക്ക് തിരിച്ചോ. ഇപ്പച്ചിന്റെ എക്സ്പ്രഷൻ കാണൂ. ഇതാ ഏതാനും നിമിഷങ്ങൾക്കകം.
ഈ കാല് കാട്ടുമ്പൊക്കെ കാക്കല്ലേ?
ഇപ്പച്ചിന്റെ എക്സ്പ്രഷൻ.
അല്ല,
എടാ, ഈ സ്ഥലമില്ലാത്തോട്ട് അത് വണ്ടിന്ന് അവിടെ
ആ ആ
എന്നെ വെറുതെ ഉണത്തി ചീപ്പിച്ചേക്കാവില്ലേ?
എന്താ പണപ്പാ ഓ ഞാനല്ല.
എന്ത്
പറഞ്ഞിരുത്തിയിരുന്നില്ല. ഇവിടെ നിന്റെ സ്ഥലം ഉണ്ടായിരുന്നില്ല. നിങ്ങൾ ആ മതിലിന്റെ അരികിൽ നിങ്ങൾ കെട്ടിയാണ് പണിത്താൻ മതി. ആ കൗങ്ങിന്റെ അടിയിൽ തേക്കാത്തോണ്ട് ഇനിയിപ്പോ തേങ്ങ ഇനിയിപ്പോ ഏതാണ് നിൽക്കട്ടെ, തേച്ചിട്ട് ആ പൂച്ചാൻ മാറ്റി.
അവിടെ തേ തേക്കാത്തോണ്ടാണ്.
അല്ല പിന്നെ എടാ, അനക്ക് മീനെ കിട്ടിയോ?
ഇവിടെ ഇവിടെ പയ്യന്റെ സ്ഥലമില്ലേ? ഇവിടെ ഇറങ്ങി നിന്നാലല്ലേ.
അണ്ടാ പറഞ്ഞു.
എന്തേ എന്തേ എന്ത് എന്ത് ബംഗാളി what you Bengal? Bengali വേഗം എന്റെ മേത്തേക്ക് കുഴിച്ചിട്ടേക്കാം. ഈ ബംഗാളിനെ നമ്മൾ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുക. ആ
കാക്ക കളി കളിച്ച.
എന്റെ കാക്ക ചെടി കുഴിച്ചിട്ടോ,
അങ്ങനെ കളിച്ചാ ഉം അതൊക്കെ
ചെടി കുഴിച്ചിട്ടോ.
എടാ, എനിക്ക് തത്തനെ തന്നോ? തത്തനെയൊന്നും തന്നില്ല. പാവത്തോ.
ഇജ്ജ് എവിടുക്കാ പോയിന്ന്? ഇജ്ജ് രാവിലെ പോയതല്ലേ?
തത്തമ്മ കൊത്തുവോ?
കുത്തിന്നെ. ആ
ഞങ്ങൾ മണ്ണിട്ട് പിന്നെ എടുത്തുമ്പോ പാലിട്ട്
ആ
ഉം.
അയ്യാനിയോ എന്റെ എന്താ നോക്കട്ടെ മറ്റി.
എന്തിട്ട് ഏ അത് പറ്റിയോ? ഞങ്ങൾക്ക് പാലെടുക്കാൻ വേണ്ടി പോരുക.
ഓനെ ഓനെ ഹരം കയറിയിട്ടുമ്മാ മണ്ണ് കുഴച്ചിട്ട് ഇതാക്കുക.
നെസി പറഞ്ഞ പോലെ ആയോ കാക്കുവ?
ഏ
മഴയൊക്കെ പെയ്യുന്നിട്ടാ.
ആ മഴ പെയ്തോട്ടെ,
ചെടികൾക്ക് മഴ വേണം.
മഴ പെയ്താലും നമുക്ക് ചേട്ടാടെ കൗത്തി വെച്ചിട്ടില്ലേ? ആ കൗത്തി വെച്ചാൽ മതിയായിരുന്നു. ആ കൗത്തി വെച്ചിട്ട് അതാണ് വെട്ടിയാൽ ആ പാലായി അങ്ങനെ അട്ട പിടിച്ചു എളുപ്പം.
നാളെ പോയി തച്ചു, നാളെ വിട്ടില്ലല്ലോ, മറ്റന്നാളൊക്കെ.
എന്താ ഇത് സാധനം?
നഖം.
അതിനാട്ടി ഇത് സാധനം തിരക്കടില്ല.
ബംഗാളിക്ക് കൂലി കൊടുത്താൽ മുതലാവും. നല്ലോണം പണിയെടുക്കണം.
നീ കൈ വെച്ചോ.
ബംഗാളിന് ആവശ്യമുള്ളവർ കമന്റിൽ അറിയിക്കുക, കോണ്ടാക്ട് നമ്പർ അറിയിക്കുക.
ഉറങ്ങിക്കല്ലേ?
ബംഗാളി പണി അവസാനിപ്പിച്ചു. കാല് കഴുകുകയാണ്.
കാലും ആയുധമൊക്കെ കേൾക്കുന്നു.
ആയുധങ്ങളും കലുകളും പണിയെടുത്ത പാത്രമൊക്കെ കഴുകിയിട്ടില്ലെങ്കിൽ ഇമ്മച്ചി ഓനെ ആട്ടി വിടുവിടുന്ന്. ഇല്ല പാത്രത്തിൽ ഫുള്ള് മണ്ണാക്കിക്കണു. ചെടി കുഴിച്ചിട്ടതിന്റെ ഒരു ഫുൾ ലുക്ക് ഇതാക്കണു. ഇതാ ഇതാണ് രസമൊക്കെ ഉണ്ട്.
എന്താ
വൃത്തിയൊക്കെ എടുത്ത് വൃത്തിയിലൊക്കെ എടുത്തുക്കണു.
വരുന്നുണ്ട് മഴ.
മഴ വരുന്നുണ്ട്. പണിയെടുത്തതൊക്കെ എന്താവും അറിയില്ല.
അതൊന്നും ആവൂല. എന്താ?
നല്ലോണാണ് മോറേ. ചളി ഫുള്ളാണ് കളയാ. കായിക്കോട്ടിന്റെ മറ്റേ ഭാഗത്തൊക്കെ പേര് ചളി കളയ.
വാടാ വാടാ വെക്കാൻ പോണോന്ന്.
വീഡിയോ എടുക്കണോണ്ട് ഒന്നും പറയില്ല.
ആന്ന് അഞ്ച് വീഡിയോ വെക്കേന്ന് എനിക്ക് ഞാൻ തരാന്ന്. മോള് വീഡിയോ വെച്ചിട്ട് ഓടുന്നതാണ്. റൂമിൽ കയറി കളി കളിച്ചോ.
അപ്പൊ ബംഗാളിക്ക് ഇനി കുറച്ച് കഞ്ഞി കൊടുക്കട്ടെ, ഇല്ലെങ്കിൽ ഇനി അവന് തളർന്നു പോകും.
മഴ പെയ്തല്ലേ?
കൂടാനായിട്ട് കുറച്ച് ഇപ്പളാ വെള്ളത്തിൽ.
മഴപ്പോ
അതാ ചാരി കാക്കോ ചാരി.
ചാറി
ഉണ്ണിമോനെ ചാരി.
ചാരിക്കോട്ടെ, മഴ ചാരിക്കോട്ടെ.
അല്ലെങ്കിൽ നിർത്താത്തൊക്കെ ഒരു പറഞ്ഞു.
നല്ല വെയിലുണ്ടായിരുന്നു.
ആന്ന്
ഇപ്പൊ ഇപ്പൊ പെയ്യുന്നു.
പറഞ്ഞ നാവ് പോളും.